ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറു വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുറജപത്തിന് നവംബർ ഇരുപതിന് തുടക്കമാകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലിന് ലക്ഷദീപത്തോടുകൂടിയാണ് മുറജപം സമാപിക്കുക. എട്ട് ദിവസം ഏഴ് മുറകളിലായി അൻപത്തിയാറ് ദിവസം നീളുന്നതാണ് മുറജപം. മുറജപത്തോടൊപ്പം പത്മതീർത്ഥക്കരയിൽ ജലജപവും നടക്കും.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറു വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന മുറജപം നവംബർ ഇരുപതിന് ആരംഭിക്കും. എട്ട് ദിവസം ഏഴ് മുറകളിലായി അൻപത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് മുറജപമെന്ന് ക്ഷേത്ര ഭരണസമിതി കേന്ദ്ര സർക്കാർ പ്രതിനിധിയും ബി ജെ പി ജില്ലാ പ്രസിഡന്റുമായ കരമന ജയൻ പറഞ്ഞു.
തിരുവനന്തപുരത്തിൻ്റെ, കേരളത്തിൻ്റെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു മഹാചടങ്ങാണ് നമ്മുടെ ഈ മാസം ഇരുപതാം തീയതി മുതൽ നടക്കാൻ പോകുന്നത്. വേദമന്ത്രങ്ങളുടെ പാരായണമാണ് മുറജപം. രാജ്യത്തിൻ്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി തിരുവിതാംകൂർ രാജവംശം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ച യാഗമാണിത്. ആറ് വർഷം കൂടുമ്പോഴാണ് മുറജപം നടക്കാറുള്ളത്. ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നിവ ക്രമമായി നടന്നു വരുന്നു. ഒരു മുറ എട്ട് ദിവസം കൂടുന്നതാണ്. അതായത് ഏഴ് ദിവസം കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം ദിവസത്തെ മന്ത്രജപത്തിനൊടുവിലാണ് മുറശവേലിയും നടക്കുന്നത്.
ഋക്, യജുർ, സാമം എന്നീ വേദങ്ങൾക്ക് പുറമെ അഥർവവേദ പാരായണം കൂടി നടത്തപ്പെടുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. രാവിലെ ആറ് മുപ്പത് മുതൽ പതിനൊന്ന് മണിവരെയാണ് വേദജപം. മുറജപത്തിനൊപ്പം പത്മതീർത്ഥക്കരയിൽ വൈകിട്ട് ആറ് മണി മുതൽ ഏഴ് മണി വരെ നാൽപ്പത്തിയെട്ട് ദിവസം ജലജപവും നടക്കും. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ, കൈമുക്ക് വൈദ്യൻ, പന്തൽ വൈദ്യൻ തുടങ്ങിയ വൈദ്യരും ശൃംഗേരി, ഉടുപ്പി, ഉത്രാധി മഠം, കാഞ്ചീപുരം എന്നീ മഠങ്ങളിൽ നിന്നുള്ള സന്യാസി വര്യന്മാരും പങ്കെടുക്കും. മുറജപത്തോടനുബന്ധിച്ച് നടക്കുന്ന കലാപരിപാടികൾക്ക് ഇരുപതാം തീയതി വൈകിട്ട് അഞ്ചിന് ഇന്ത്യൻ സിനിമാ താരം റാണ ദഗുബതി ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി തുടക്കമാകുമെന്നും കരമന ജയൻ പറഞ്ഞു.
ഇരുപതാം തീയതി വന്ദേ പത്മനാഭം എന്നൊരു ചടങ്ങാണ് ഇരുപതാം തീയതി നടക്കുന്നത്. ആ സാംസ്കാരിക പരിപാടികളുടെ തുടക്കമാണ് ഇരുപതാം തീയതി നടക്കുന്നത്. അത് നമ്മുടെ തെന്നിന്ത്യൻ സിനിമാ താരം ശ്രീ റാണ ദഗുപതി സൂപ്പർ സ്റ്റാർ, അദ്ദേഹമാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇരുപതാം തീയതി മുതൽ ജപം ആരംഭിക്കുന്നു.
ക്ഷേത്ര ദർശനത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഓൺലൈൻ ബുക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലിന് ലക്ഷദീപത്തോടു കൂടിയാണ് അൻപത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്ന മുറജപം അവസാനിക്കുക. തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ തിരുവിതാംകൂർ രാജകുടുംബാംഗം ആദിത്യവർമ്മ, ക്ഷേത്ര ഭരണസമിതി സർക്കാർ പ്രതിനിധി വേലപ്പൻ നായർ തുടങ്ങിയവരും പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.